P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി ഈ അടുത്ത് നടത്തിയ പരീക്ഷകളിൽ ചോദിച്ച ഏതാനും ചോദ്യങ്ങളുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ ആരാണ്? C V Raman Pillai. C V രാമൻപിള്ളയാണ് മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട എഴുത്തുകാരൻ. ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. ഓപ്പറേഷൻ അജയ് ആണ് ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിനിടെ ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന്റെ പേര്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കേരളീയ കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? കൂടിയാട്ടവും മുടിയേറ്റും. കൂടിയാട്ടവും മുടിയേറ്റുമാണ് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കേരളീയ കലാരൂപങ്ങൾ. ഡേവിസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. ഡേവിസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസുമായാണ്. ആരുടെ തൂലികാനാമമാണ് നന്ദനാർ? നന്ദനാർ ആരുടെ തൂലികാനാമമാണ്? P C Gopalan. P C ഗോപാലന്റെ തൂലികാനാമമാണ് നന്ദനാർ. ഓണം പരാമർശിക്കുന്ന സംഘകാലത്തിലെ കൃതി ഏതാണ്? മധുരൈ കാഞ്ചി. മധുരൈ കാഞ്ചിയാണ് ഓണം പരാമർശിക്കുന്ന സംഘകാലത്തിലെ കൃതി. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം നൽകിയ സംസ്ഥാനം ഏതാണ്? ബീഹാർ. ബീഹാറാണ് ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം നൽകിയ സംസ്ഥാനം. കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം ഏതാണ്? നാട്യകൽപദ്രുമം. നാട്യകൽപദ്രുമമാണ് കൂടിയാട്ടം ശാസ്ത്രീയമായി എഴുതിയ ആധികാരിക ഗ്രന്ഥം. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി എഴുതിയത് ആരാണ്? പ്രേം ബിഹാരി നരേൻ റൈസാദ. പ്രേം ബിഹാരി നരേൻ റൈസാദയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത്. സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റഞ്ച്. ആർട്ടിക്കിൾ നൂറ്റിയഞ്ചിലാണ് സാമൂഹ്യ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം പുനഃസ്ഥാപിച്ച ഭരണ ഭരണഘടനാ ഭേദഗതി. ഏതു ദേശീയ ഉദ്യാനത്തിലാണ് സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത്? Silent Valley. Silent Valley ദേശീയ ഉദ്യാനത്തിലാണ് സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്നത്.
കേരള കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ ആരാണ്? Doctor B Ananthakrishnan. Doctor B അനന്തകൃഷ്ണനാണ് കേരള കലാമണ്ഡലത്തിലെ വൈസ് ചാൻസലർ. ഭാരതരത്നം ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? A P J Abdul Kalam. Bharat Ratna ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് A P J Abdul Kalam. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശൈത്യകാല ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? മിലാനിലും കോർട്ടിന ഡി ആംബസോയിലും വെച്ചാണ്. മിലാനിലും കോർട്ടിന ഡി ആംബസോയിലും വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശൈത്യകാല ഒളിമ്പിക്സ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ആരാണ്? M T Vasudevan Nair. M T Vasudevan നായർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ജ്ഞാനപീഠം പുരസ്കാരം ലഭിച്ചത്. യു എൻ കാലാവസ്ഥ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം കോപ്പ് ട്വൻറ്റി എയ്റ്റ് ഏത് നഗരത്തിൽ വെച്ചാണ് നടന്നത്? ദുബായിൽ വെച്ചാണ്. ദുബായിൽ വെച്ചാണ് യു എൻ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം കോപ്പ് ട്വൻറ്റി എയ്റ്റ് നടന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.